ഒൻപത് വയസ്സുകാരിയുടെ കൈ മുറിച്ചു മാറ്റിയ സംഭവത്തിൽ പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ രണ്ട് ഡോക്ടർമാർക്ക് സസ്പെൻഷൻ. ഡോക്ടർമാർ വീഴ്ചയുണ്ടായിട്ടില്ലെന്ന് പറഞ്ഞ് മണിക്കൂറുകൾക്കകമാണ് നടപടി. ഞായറാഴ്ച രാത്രി പതിനൊന്നരയോടെയാണ് ആരോഗ്യവകുപ്പ് ഡയറക്ടർ സസ്പെൻഷൻ ഉത്തരവിറക്കിയത്.
സംഭവത്തിൽ വീഴ്ചയില്ലെന്ന് ജില്ലാശുപത്രി സൂപ്രണ്ടടക്കം ഡോക്ടർമാർ ആവർത്തിച്ചിരുന്നു. ആരോഗ്യവകുപ്പ് ജോയിന്റ് സെക്രട്ടറി ചിത്ര കെ ദിവാകരനാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. പാലക്കാട് ജില്ലാശുപത്രിയിൽ സെപ്റ്റംബർ ഇരുപത്തിനാലിനാണ് കൈക്ക് വീണു പരിക്കേറ്റ് തുടർന്ന് ചികിത്സയ്ക്കെത്തിയത്. നാലാം ക്ലാസ്സുകാരിയുടെ വലതു കൈയാണ് പിന്നീട് പഴുപ്പിനെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ച് മുറിച്ചു മാറ്റിയത്. സംഭവത്തിൽ ജില്ലാശുപത്രിയിലെ ഡോക്ടർമാർക്ക് ചികിത്സാ പിഴവ് സംഭവിച്ചതായി കുടുംബം ആരോപിച്ചിരുന്നു. പ്രതിഷേധം കനത്തതോടെയാണ് ആരോഗ്യവകുപ്പ് ഡോക്ടർമാർക്കെതിരെ നടപടി സ്വീകരിച്ചത്. ജില്ലാശുപത്രിയിലെ junior resident doctor Mustafa, junior consultant doctor Sarfaraz എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. നാല് ഡോക്ടർമാർ പ്രാഥമികമായി നേരത്തെ അന്വേഷണം നടത്തിയെങ്കിലും ആശുപത്രി സൂപ്രണ്ട് അടക്കമുള്ളവർ വീഴ്ച സംഭവിച്ചിട്ടില്ലെന്ന വാദവുമായി രംഗത്ത് വരികയായിരുന്നു. സർക്കാർ ഡോക്ടർമാരുടെ സംഘടനയായ കേരള ഗവൺമെന്റ് മെഡിക്കൽ ഓഫീസേഴ്സ് അസോസിയേഷനും ഡോക്ടർമാരെ ന്യായീകരിച്ച് വാർത്താസമ്മേളനം നടത്തി. എന്നാൽ ആരോഗ്യവകുപ്പ് ഡയറക്ടർ വിശദമായ അന്വേഷണത്തിന് ശേഷമാണ് അച്ചടക്ക നടപടി സ്വീകരിച്ചത്. പാലക്കാട് ജില്ലാശുപത്രിയിലെയും കോഴിക്കോട് മെഡിക്കൽ കോളേജിലെയും റിപ്പോർട്ടുകൾ പരിശോധിച്ച ശേഷമാണ് നടപടി. ഇതോടെ ചികിത്സയിൽ വീഴ്ച സംഭവിച്ചിട്ടില്ലെന്ന വാദം ആസ്ഥാനത്തായി. പല്ലശ്ശനയിലെ വീട്ടുമുറ്റത്ത് കളിക്കുന്നതിനിടെയാണ് കുട്ടിക്ക് പരിക്കേറ്റത്. ഇവിടെ മുത്തശ്ശിയുടെ വീട്ടിൽ നിന്നാണ് കുട്ടി ചികിത്സയ്ക്കെത്തിയത്. കുട്ടിയുടെ മാതാപിതാക്കൾ വണ്ടിത്താവളത്താണ് താമസം. നിർധനരായ പട്ടികജാതി കുടുംബമാണ്. കുട്ടിയെ നിസ്സാര പരിക്കുകളോടെ ആദ്യം ചിറ്റൂർ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് പാലക്കാട് ജില്ലാശുപത്രിയിലും എത്തിക്കുകയായിരുന്നു. പിറ്റേന്നും കുട്ടിയുമായി ചെന്നെങ്കിലും പ്ലാസ്റ്ററിട്ട് മടക്കി അയക്കുകയായിരുന്നു. പിന്നീട് മുപ്പതാം തീയതി കടുത്ത വേദനയെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയ്ക്കായി എത്തിയ കുട്ടിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുകയായിരുന്നു. സംഭവത്തിൽ കുടുംബം ഡി എംഒയ്ക്ക് ഉൾപ്പെടെ പരാതി നൽകിയിരുന്നു. സംഭവത്തിൽ K Babu M L A മുഖ്യമന്ത്രിക്കും ആരോഗ്യവകുപ്പ് മന്ത്രിക്കും പരാതി നൽകിയിരുന്നു. കുട്ടിയുടെ തുടർ ചികിത്സ സർക്കാർ വഹിക്കുമെന്ന് എം എൽ എ അറിയിച്ചു. കുട്ടി ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്രപരിചരണ യൂണിറ്റിലാണ്. U T V news, Palakkad.